Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇതാ എന്തൊക്കെ വർത്താനം, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഇവിടെ സുഖമായിട്ട് പോണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെന്തേനും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഫുള്ള് എനിക്കാണ് പണി. ഞമ്മക്കിന്ന് റെസ്റ്റ് കൊടുത്ത്, എപ്പോഴെങ്കിലുമൊക്കെ അമ്മമാർക്കൊക്കെ റെസ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാനാണ് എല്ലാ പണിയും എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ കോര വാങ്ങി വന്നതേനു, അതാണ് ഈ ഡ്രസ്സ് തന്നെ നിൽക്കണ, കഴിച്ചില്ലേനോ. നിങ്ങൾ വിചാരിക്കും എന്താ രാവിലെ തന്നെ പർദ്ദൊക്കെ ഇട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കോര വാങ്ങി വന്ന്. കോര കറി വെക്കണം, കോര മുളകിടണം, കോര പൊരിക്കണം, പിന്നെ ചോറ്. എനിക്ക് ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചാൽ തീ പിടിപ്പിക്കലാണ്. ചോറിന് വേണ്ടി തീ പിടിപ്പിക്കാൻ ഭയങ്കര റിസ്ക്കാണ്. എന്നാലും കുഴപ്പമില്ല, ഞാനാക്കും, സെറ്റാക്കും. ചോറും കറിയൊക്കെ ഞാൻ കാണിച്ചു തരും. പിന്നെന്താ പണി? എനിക്ക് ഫസ്റ്റ് തന്നെ പോയിട്ടൊന്ന് ലേശം ചായയൊക്കെ കുടിക്കണം. എണീച്ച പാട് മീൻ വാങ്ങാൻ പോയതേനു രാവിലെ തന്നെ. ഇന്ന് കുറച്ച് വെയിലുണ്ട്. ഇന്നലെ തന്നെ ചിക്കിയിട്ടാണ് ഉമ്മ ഫുള്ള് രാവിലെ തന്നെ. എന്താ വെച്ചാൽ ഇന്നലെ മഴ പെയ്തോണ്ട് ഇന്ന് കുറച്ച് വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ ഫുള്ള് ചിക്കിയിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ട് വേണമെങ്കിൽ അടുത്ത തിരുമ്പിടാൻ. ഇന്ന് ഞാൻ തിരുമ്പുന്നതുകൊണ്ടാണ് തോന്നുന്നു കുറേ ഉണ്ട് തിരുമ്പാൻ. സാധാരണ ഉമ്മ തിരുമ്പുമ്പോൾ അത്ര ഉണ്ടാവലുണ്ടോ? പക്ഷെ ഞാൻ ശ്രദ്ധിക്കായിട്ടായിരിക്കില്ലേ. അപ്പോൾ എന്തായാലും എനിക്കിന്ന് കുറച്ച് തോനുണ്ട് തിരുമ്പാൻ. തിരുമ്പി തീ പിടിപ്പിക്കുന്നൊക്കെ ഞാൻ കാണിച്ചു തരും. മോളെ എണീച്ചില്ല, അപ്പോൾ അതിൻ്റെ മുന്നേ വേഗം ഞാൻ നോക്കട്ടെ. ഇപ്പം ബസാറിലേക്ക് പോയിക്കുന്നു. ഇപ്പൊക്കെ വരുമ്പോൾ ചായ എടുത്ത് ഇന്ന് ഫുള്ള് ഞാനാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചായ കുടിച്ചു വരാം. ചായ കുടിക്കുന്നതൊക്കെ കാണിച്ചു തരും ഞാൻ. ഒന്നുപോലും ഞാൻ വിടൂല, ഫുള്ള് ഞാൻ കാണിച്ചു തരും. പക്ഷേ ഇത് ലോങ് വീഡിയോ ആവരുത്, കാണിച്ചു തരാം. അപ്പം എന്താ അസുവേ മാമനെ ഉറങ്ങുകയാണ്, നല്ല ഉറക്കാണ്. രാവിലെ ആയപ്പോൾ മാമൻ ഇവിടെ വന്ന് കിടന്നതാണ് അസുവൻ്റെ അടുത്ത്. അസുവ ഉറങ്ങിക്കോട്ടെ, ഞാൻ ചായ കുടിച്ചു വരാം. ആണ് കോരാസ്. ഇത് ഞാൻ വൃത്തിയാക്കി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ പകുതി ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് മുറിക്കണം. അതാ ഈ അടുപ്പ് കത്തിക്കലാണ് വൻ ടാസ്ക്. ഇത് മഴ ആയതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങോട്ടേക്ക് കയറ്റി വെച്ചതാണ്. പുറത്ത് വെച്ചിട്ട് നനയുന്നു ഫുള്ള്, അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടെ കയറ്റി വെച്ച് ഇവിടെയൊക്കെ അടുപ്പ് കത്തിക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം എനിക്ക് ചോറും കറിയും വെക്കണം. ഞാൻ ചായ കുടിക്കട്ടെ. രാവിലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള സാധനമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കാണുമ്പോൾ മനസ്സിലാവും, പുട്ടാണ്. അപ്പോൾ ഇന്ന് പുട്ടും പഴവുമാണ്. കറി ഉണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് പുട്ടും പഴവും പഞ്ചസാരയും കൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തിന്നട്ടെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ വെണ്ണീരൊക്കെ വാരാം.
ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. വെണ്ണീര് ഞാൻ ഇപ്പം ഇതിലേക്ക് വാരുക. My God. ഈ കവറിലേക്ക് വാരാം. വെണ്ണീര് വാരാണ് ഫസ്റ്റ്. അങ്ങനെ വെണ്ണീരൊക്കെ വാരിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അടുപ്പൊന്നും കത്തിക്കുന്നവരുണ്ടാവില്ലല്ലേ? ഉണ്ടാവും. ഡെയിലി അടുപ്പിൽ ചോറ് വെക്കുക അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ കാണാനായിട്ടായിരിക്കും. കുറേ ആൾക്കാർ ഇപ്പോഴും കഷ്ടപ്പെടുന്നവരുണ്ടാവും. പക്ഷെ അത് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല സുഖമാണ്. ഒറ്റയ്ക്ക് കേട്ടോ, ഒരാളും വരരുത് അടുക്കളയിലേക്ക്. ഒറ്റയ്ക്ക് ഇങ്ങനെ പണിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരും ഇല്ലാണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ വെച്ച് പോകും. എനിക്ക് ആരും വരരുത് അടുക്കളയിലേക്ക്. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. ഇത് എങ്ങനെ തീ പിടിപ്പിക്കുക? കുറച്ച് വെണ്ണീര് അതിലിട്ടു. കുറേ ചുള്ളലുകളൊക്കെ, ഉണങ്ങിയ ചുള്ളലുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. തീ പിടിപ്പിക്കുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നല്ലോണം കാണിച്ചു തരാം. ഇവിടെ കിടക്കട്ടെ. ആ, ഉണങ്ങിയ ചുള്ളലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചെടുത്ത്, ഓലക്കണ്ണി വെച്ചെടുത്ത്. ഇനി എന്താ, അങ്ങനെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഫോണൊന്നും കത്തിപ്പോവില്ലേക്കോ? ഫോൺ അവിടെ. നമുക്ക് ചോറും ചെമ്പ് കൊണ്ടുപോയി കമത്തി വെച്ച് കൊടുക്കാം, അമർത്തി വെച്ച് കൊടുക്കാം. കരിയായി മേലൊക്കെ. നമ്മളെ ഉമ്മമാർ ഡെയിലി ഈ പണി ചെയ്യാണ്. ഈ ചോറ് വെക്കുക, കറി വെക്കുക എന്നും. നമ്മൾ 2 ദിവസം ചെയ്യുമ്പോഴത്തേന് നമുക്ക് മടുത്തു പോവും. വയ്യ. പിന്നെ ഓൽക്കങ്ങനെ പറയാൻ പറ്റില്ല, ഓൽക്ക് ചെയ്യാൻ തന്നെ വേണം. ആരുമില്ല വേറെ ചെയ്യാൻ വരാനും ആക്കാനും ഒന്നും. അപ്പോൾ ഓർക്കറിയാം നമ്മളാരോടും പറഞ്ഞിട്ട് കാര്യമല്ലാണ്, ഓർക്ക് തന്നെ ചെയ്യണമെന്ന്. അങ്ങനെയൊക്കെയാണ്. ഇപ്പം എനിക്ക് മീൻ മുറിക്കണം. അങ്ങനത്തെ പണി. അതെന്താ അത്, കരിയോ? അടുപ്പ് കറിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മേലൊക്കെ കരിയാക്കിയെന്ന് കാണുന്നവരൊക്കെ പറയും. പക്ഷേ സത്യാവസ്ഥ എനിക്കറിയാലോ. അപ്പം ഇനി മീൻ മുറിക്കട്ടെ പോയിട്ട്. അപ്പോൾ ചോറിനുള്ള അരി എടുത്ത് വെക്കാം. റേഷൻ അരിയാണ് ഇവിടെ എന്നും വെക്കൽ. അപ്പോൾ അതെടുത്ത് വെക്കാം.
ശ്യാമോളയ്ക്ക് മുല്ലപ്പൂ തന്നിട്ടുണ്ട്. മുല്ലപ്പൂ തന്നിട്ടുണ്ട് മദ്രസ ഇട്ട് വന്നിട്ട്. എന്താ മോളെ? ഒന്നുമില്ല, ഞാൻ ഷിയാ മുല്ലപ്പൂ തന്ന വീഡിയോ എടുത്തേനു. ഒക്കെ കുറവായി. ഒക്കെ പിന്നെ അങ്ങനത്തെ കുറവൊന്നുമില്ല അല്ലേ? ഹായ് പറ. മോളെ കൂടെ കളിക്കുന്ന ഫർഹന്റെ വീട് ഇവിടെ അടുത്തടുത്ത വീടാട്ടോ. അവിടെ ഒരു വീട്. ആ അന്ന് ആകാശം നല്ല രസമുണ്ട് കാണാൻ. മഴക്കാറുണ്ട്. ഓ, തീ കെട്ടിട്ടുണ്ട്. ഇനി ഫസ്റ്റ് മുതൽ ഒന്നുകൂടി തീ പിടിപ്പിക്കാം. ഇവിടെ പേപ്പറൊന്നും ഇടല്ല, പക്ഷേ അങ്ങനത്തെ അറിവും കാര്യങ്ങളൊന്നും ഇവിടെ വേണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ പേപ്പറൊക്കെ എടുത്ത്, പേപ്പറൊക്കെ എടുത്തിട്ട് തീ കത്തിക്കുകയാണ്, തീ പിടിപ്പിക്കുകയാണ്. നമ്മ 10 രൂപ എടുത്ത് വെച്ച പേപ്പറുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കത്തിച്ച് തീർക്കാം. വാവ്, ഇന്നിവിടെ വീണിട്ടുണ്ട്. തീ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ഓക്കെയാണ്, സെറ്റ്. അപ്പം ഞാൻ എന്റെ ബാക്കി പണി നോക്കട്ടെ. ബായ്. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ഗ്ലാസ്, എന്താ പറയുക, ഒരു സേറ്. ഒന്നുകൂടി വേണം തോന്നുന്നു. ലേശൂടി എടുത്തത് കുറച്ചോ എന്താ, ഞാൻ കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. My God, എന്റെ വണ്ടി എടുത്ത ഒരാൾ പോകുന്നുണ്ട്. അങ്ങനെ പെട്രോൾ അടിച്ചാട്ടപ്പോ തീർക്കല്ലേ. എന്തൊരു സത്യസന്ധമായ ആങ്ങളാ, എന്റെ വണ്ടിയിലുള്ള പൈസ വരെ എനിക്ക് എടുത്ത് തന്നെ. അപ്പോൾ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. എന്റെ ചോറ് ഞാൻ ഇവിടെ 9 മണിക്കാണ് ഇന്ന് അരി ഇട്ടത്, അരി ഇടാൻ പോണത്. ഉമ്മയൊക്കെ 12 മണിക്കാണ് അരി ഇടുക, അല്ല 11 മണിക്കിടും. ഞാനിപ്പോൾ 9 മണിക്ക് വെച്ചാലേ എനിക്ക് 1 മണിയാകുമ്പോഴത്തേനും എന്റെ ചോറാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്റെ തീ എന്ത് നല്ലോണം കത്തുന്നത്, നല്ല അനുസരണമുള്ള തീയാണിതൊക്കെ. അങ്ങനെ ഇതാ ഞാൻ മീൻ മുറിക്കുകയാണ്. ഞാൻ മീൻ മുറിക്കുന്നതിന് എങ്ങനെ കണ്ടോളൂ. ഓ, കത്തിക്ക് മൂർച്ചല്ലായിട്ടോ, ഞാൻ മുറിക്കുന്ന റെഡി ആവായിട്ടല്ല. ഒരു മീനെ ഞാൻ മുറിക്കുന്നത് കാണിച്ചിട്ടുള്ളൂ, ബാക്കി എനിക്ക് വേഗം സ്പീഡിലാക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു മീൻ നല്ല വൃത്തിയിൽ മുറിക്കുകയാണ്. പിന്നെ ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുക.
ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കില്ലേ മീൻ മുറിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ മുറിക്കൽ. അങ്ങനെ ഫൈനലി എൻ്റെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. കഞ്ഞിയായിട്ടൊന്നുമില്ല, ഇല്ല തോന്നുന്നു, നോക്കട്ടെ. ചോറ് വെന്തിട്ടുണ്ട്. നമുക്കിത് വാർക്കാം. അങ്ങനെ ഇത് കറി അടുപ്പത്തുണ്ട്. അജുവിന് പുട്ടായിട്ട് പൂരിയാണ് അല്ലേ? മോനത് എണ്ണ ചൂടാണോ?
ഞാൻ തണുത്തിട്ടിട്ട്.
ആ വാവ്, ഞാനാക്കി തരാം.
വേണ്ട.
കറിയൊക്കെ 11:15 ആയിട്ടുണ്ട്. ഇത്രയും എനിക്ക് അലക്കാനുള്ളതാണ്. ഒരു ബക്കറ്റ് നിറച്ചുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് വരാം. എന്നിട്ട് ഒന്ന് തുടയ്ക്കണം. അനക്ക് എന്തൊക്കെയല്ലേ ഉള്ളത്?
ഞാൻ ഉണ്ടാക്കിയല്ലേ?
ഓ, ഇത് ഞാൻ ഇന്നലെ മേടിച്ചാ ബീഫിന്റെ.
ഇന്നലത്തല്ലേ?
ഇന്നലെ തിന്നില്ലല്ലോ. ഇവിടെ ഒന്നും പൊള്ളിയില്ല മോനെ. കറി വേണ്ട.
അതെന്താ ഉള്ളത്?
കറിയോ? കോരക്കറി ഞാൻ ഇപ്പൊ വെച്ചിട്ടുണ്ട്. എന്താ നല്ല രസമുണ്ട്. കഴിക്ക്. മോളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ വേഗം ഉറങ്ങി നീച്ച പാടന്നെ ഓക്ക് ചായ കൊടുത്ത് പിന്നെ ഓളെ ഞാൻ കുളിക്കാനാക്കി. അല്ലെങ്കിൽ ഓള് കളിക്കാൻ പോയി പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വരിക. 12 മണിയൊക്കെ കഴിയും ഓളെ കുളിപ്പിക്കാൻ. ഇന്നിപ്പോൾ 11:30-ക്ക് തന്നെ ഞാൻ കുളിപ്പിച്ചാണ്. ഇന്നെല്ലാം നേരത്താണ് അല്ലേ അസുവാ? സന്തോഷായോ? ഒരു ഹായ് കൊടുക്കേ. എന്താ അറിയില്ല ഗൈസ്, ഭയങ്കര മടി തിരുമ്പാൻ പോവാൻ. ഞാൻ നിന്ന് നിന്ന് ഫോണിൽ കളിച്ച് ഇരുന്ന് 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 ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. 11:15-ന് ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട്. അലക്കാനുള്ളൊരു മടി. ഓ, എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇറങ്ങിയാൽ പിന്നെ വേഗം തീരും, പക്ഷെ നനയാനുള്ള ഒരു മടിയില്ലേ, അതാണ്. ഉണങ്ങിക്കിടക്കുമ്പോൾ നനയാനൊരു മടിയായിരിക്കും. നനഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ ഒരു മോരുകാരനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ട് മോരൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ കോര മുളകിട്ടതും മീൻ പൊരിച്ചതും. മീൻ ഞാൻ മസാല തേച്ച് വെച്ചാണ്, തിന്നാൻ നേരം പൊരിക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രക്കുള്ളൂ. ഇനി അലക്കി കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ കാണാം വിചാരിക്കുക. അലക്കേക്കും.
അപ്പം എന്റെ മീൻ പൊരിക്കലായിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഇടണം. ട്രിപ്പ് എന്താ ഹോട്ടലാ അങ്ങനല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുക. അതിൽ ഓയിലില്ല, കുറച്ചുകൂടി ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. കരിവേപ്പിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് നീക്കി കൊടുക്കാം. കരിവേപ്പില ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കരിയൂല. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കരിവേപ്പിലിനെ കൊണ്ട്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി ഈ പാത്രം ഒന്ന് കഴുകാനുണ്ട്. പ്രത്യേകിച്ച് ഇനി പണിയില്ല. ഇനി ഞാൻ പറഞ്ഞില്ല, അലക്കാനുള്ള മടി അതാണ് മെയിനായിട്ട്. അപ്പോൾ ആ പാത്രം കൂടി ഒന്ന് കഴുകി വെക്കട്ടെ. അങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കിയിരിക്കുന്നത്. ചോറ് തിന്നാൻ പോവാണ്. ഇപ്പം എന്താ ചോറ് തിന്നാൻ പോവാണ്? അസവാ ഇപ്പാ ചോറൊക്കെ എടുത്ത് വെച്ച് മോരുണ്ട്, പപ്പടം, മീൻ പൊരിച്ച്, മുളകിട്ട കറി. വരൂ. പുതിയ കൊട ഓൺലൈനിൽ ഓർഡർ ചെയ്താണ്. ഇതായിരിക്കാം അനക്കാ? ഏ
എന്താ?
എനിക്കാ? Thank you. ഇത് ഓ എന്റെ അമ്മേ. എന്താ ചെറിയ കുടായോ? വാ, സ്വിച്ചൊക്കെ ഉണ്ട്. ഇതേതാ കമ്പനി നോക്കട്ടെ. ഇതേതാ? ഏ,
ആ.
ഇതേതാ കുടന്റെ പേര് പറ. ഏതോ ലോക്കല്. നാല് വട്ടം ഇങ്ങനെ ആക്കിയാ പൊട്ടൂലേ? അതാ ഞാൻ പോപ്കോൺ ഉണ്ടാക്കുന്നത് ചായക്കുന്ന്. അസ്വക്ക് ഇത് മതി പറഞ്ഞ് അങ്ങനെ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിപ്പോൾ തുറന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും. യാമി, യാമി ഹായ് പറ. യാമിക്ക് യൂട്യൂബ് ചാനലല്ലേ? ഇപ്പോൾ വീഡിയോ ഇടല്ല? വീഡിയോ ഇടലുണ്ട്.
അപ്പം നമ്മളെ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. യാമി കഴിക്കാൻ സെറ്റല്ലേ? യാമിയൊക്കെ ഭയങ്കര വെയിറ്റിംഗിലാണ്.
അയവക്കും പിന്നെ
ആ, ഇവക്കുണ്ട്.
രൂപണ്ട്.
എന്റെ ചായക്ക് ചായ കടിയൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ ചായ, ഈ ചായ കുടിക്കൂലേ? എന്നാ ചൂട് കാണിക്കട്ടെ കേട്ടോ. ഇതാണ് പോപ്കോൺ. കരിഞ്ഞു പോയി തോന്നുന്നു ലേശം. ഇതാണ് നമ്മളെ പോപ്കോൺ. ആ, റെഡി ആയിട്ടുണ്ട്. കുറേ പൊട്ടാത്ത ഉണ്ടേനും അതൊക്കെ ഞാൻ എടുത്ത് വെച്ച് എല്ലാവർക്കും കൊടുക്കാ. ജോവാ, ചായക്കുള്ള കടിയാണിത്.
അല്ല, അത് ഒഴിവാക്കാലോ.
കൊള്ളി, പിന്നെ പോപ്കോൺ.
രണ്ട്. ഓക്കെ, ഇൻഷാല്ലാ ഫൈംകാ വരി.
അപ്പം എന്താ, നമ്മൾ ചായ കുടിച്ചതിന് ശേഷം കടി വാങ്ങാൻ പോയതാണ്. പിന്നെ അജുവിന്റെ വകയാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ എഗ്ഗാണ്. ഇതിന്റെ പേരെന്താ? ഇത് പറഞ്ഞ വീഡിയോയിലാണ് ഞാൻ പോയത്. അമ്മ വന്ന് ഇരുന്നിട്ടുണ്ട്. അമ്മ വന്ന് ഞാൻ ഫുള്ള് പണിയെടുത്ത്. എന്താ പറയാനുള്ളത്?
നല്ലത് മോളെ, നാളെ എടുത്തോളണ്ടി.
ആ, അതാ കുഴപ്പം. ഒരു വട്ടം എടുത്താ പിന്നെയും പിന്നെയും ചെയ്യണം.
അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാണ്?
ആ ആ ആ അങ്ങനാണ് ഇപ്പം പറയാനുള്ളത്.
എനിക്ക് അതേ പറയാനുള്ളൂ.
ഇന്ന് എടുത്തത് കൊണ്ട് ഇനി ഇന്നും എടുക്കണം.
ആ
ഇതാണ് ഒരു ദിവസം കാണിച്ചു കൊടുത്താലുള്ള കുഴപ്പം. പിന്നെന്താ,
ദിവസം നമ്മൾ തന്നെയല്ലേ എടുക്കല്.
അതാണ്. അപ്പം എത്ര ഉള്ളു വീഡിയോ. വീഡിയോ ഫുള്ള് കണ്ടെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായ എന്താ ചെയ്യേണ്ടത് അസുവ?
ലൈക്ക് ചെയ്യണേ,
പിന്നെ
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ,
സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യണേ.
ഷെയർ ചെയ്യണേ.
അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.